ഞങ്ങൾ ഈ കാര്യത്തിൽ വളരെ ക്ലിയർ അല്ലേ? അത് പ്രതിപക്ഷ നേതാവ് എടുത്ത നിലപാടല്ലല്ലോ. പാർട്ടി നേതൃത്വം യുനാനിമസായി ഏകകണ്ഠമായി എടുത്തൊരു തീരുമാനമാണ്. പിന്നെ നിങ്ങളിപ്പോൾ ഈ ചോദ്യം എന്ന് പറയുന്നത് ഒരേ കാര്യത്തിന് രണ്ട് പ്രാവശ്യം നടപടി എടുക്കാൻ പറ്റുമോ? ഒരേ കാര്യത്തിന് ഞങ്ങളൊരു നടപടി എടുത്തില്ലേ? ആ നടപടി എടുത്ത പാർട്ടിയാണ് കോൺഗ്രസ്. ആ നടപടി എടുത്തു, ആ നടപടി ഇപ്പോൾ നിലനിൽക്കുകയാണ്. ഇതേ ചോദ്യം നിങ്ങൾ ചോദിക്കേണ്ടത് ആരോടാ? രണ്ട് സി പി എം നേതാക്കന്മാർ ശബരിമലയിലെ സ്വർണ്ണക്കള്ള നടത്തിയതിന് ജയിലിലാണ്, മോഷണ കേസിൽ പ്രതികളാണ് അറിയപ്പെടുന്ന രണ്ട് സി പി എം നേതാക്കന്മാർ. ആ പാർട്ടി ഒരു നടപടി എടുത്തോ? അതാണ് ഞങ്ങളുടെ ചോദ്യം. ആ പാർട്ടി ഒരു നടപടി എടുത്തോ? മിണ്ടുന്നില്ലല്ലോ M V Govindan party secretary. മോഷണ കേസിൽ പ്രതികളായി ജയിലിലാണ്. വെറും മോഷണമല്ല, അയ്യപ്പൻ്റെ സ്വർണം അടിച്ചു മാറ്റിയ കേസിലെ പ്രതികളായിട്ട് ജയിലിലാണ്. അവർക്കെതിരെ ഒരു നടപടിയെടുത്തോ? അതിൻ്റെ അർത്ഥം എന്താ? അവരെ സംരക്ഷിക്കുകയാണ് എപ്പോഴും, അല്ലേ? കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പിൻ്റെ കൂടെ ചുമതലയുള്ള ആളല്ലേ, ജയിലിലല്ലേ നേതാക്കന്മാർ രണ്ടുപേര്? അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത ആളുകളാണ് ഈ രണ്ടുപേരും. വാസു മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുത്ത ആളാണ്. പത്മകുമാർ പണ്ട് വി എസ് പിണറായി പോരാട്ടം നടക്കുന്ന കാലത്ത് വി എസിൻ്റെ കയ്യിൽ നിന്നും പത്തനംതിട്ട ജില്ലയെ മോചിപ്പിച്ച് പിണറായിയുടെ കയ്യിൽ കൊണ്ടുപോയി കൊടുത്ത ആൾ എന്ന നിലയിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കിയ ആളാണ് പത്മകുമാർ. ഈ രണ്ടുപേരും, ഞാൻ വീണ്ടും അടിവരയിട്ട് പറയുന്നു, അയ്യപ്പൻ്റെ സ്വർണം മോഷ്ടിച്ച മോഷണ കേസിൽ പ്രതികളായി ജയിലിൽ നിൽക്കുകയാണ്. എന്നിട്ടൊരു പാർട്ടി കുട പിടിച്ചു കൊടുക്കുകയാണ്. അപ്പൊ പാർട്ടിക്ക് പങ്കുണ്ടോ? അതാണ് അതിൻ്റെ അർത്ഥം. നടപടിയെടുക്കാൻ എന്തുകൊണ്ടാണ് പേടിക്കുന്നത്? അവര് പ്രധാനപ്പെട്ട സി പി എം നേതാക്കന്മാർക്കെതിരായി മൊഴി കൊടുക്കുമെന്നുള്ള പേടിയാണ്. അതാണ് അല്ലേ പേടി? അതുകൊണ്ടാണ് മിണ്ടായിരിക്കുന്നത്. നിങ്ങൾ ഈ ചോദ്യം എം വി ഗോവിന്ദനോടും പിണറായി വിജയനോടും നിങ്ങൾ ചോദിക്കണം. എന്തുകൊണ്ട് എന്തുകൊണ്ടാണ് മാധ്യമ പ്രവർത്തകരത് ചോദിക്കാത്തവരോട്? മോഷണ കേസിൽ പ്രതിയായിട്ട് രണ്ടുപേരും ജയിലിൽ കിടന്നിട്ട് എന്നിട്ടൊരു വിഷയം വന്നപ്പോൾ നടപടിയെടുത്ത ഞങ്ങളോട് അതേ കാര്യത്തിൽ ഞങ്ങളോട് എന്തിനാ ചോദിക്കുന്നത്? ഞങ്ങ ആ കാര്യം ഞങ്ങൾ ക്ലിയറാണ്.
ഈ നടപടിയെടുത്തു നടപടിയെടുത്തു
അല്ല പ്രതിപക്ഷ നേതാവേ, അതിലെ അതിലെ അല്ലല്ല പ്രതിപക്ഷ, അതായത്
ഒരാൾ ഒരാൾ
നടപടി എടുത്തു എന്ന് പറയുന്നു.
ഈ നടപടി എടുത്തു പറയുമ്പോ
രാഹുലേ, പക്ഷെ പാലക്കാട് ജില്ലയിൽ പല സ്ഥലത്തും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലൊക്കെ സജീവമാണ്. വോട്ട് ചോദിച്ചൊക്കെ വീടുകൾ കയറി ഇറങ്ങുന്നുണ്ട്.
യു ഡി എഫിന്
അത്
അപ്പൊ ആ യു
അതെ,
മാത്രമല്ല അല്ല അത് മാത്രമല്ല ഒന്നുകൂടെ പറയാം.
ഡി എഫിന് തിരിച്ചടിയല്ലേ?
അതായത് ഈ സ്ഥാനാർത്ഥി നിർണയ ചർച്ചയിൽ വരെ ഈ rahul mamkootathil പങ്കെടുത്തു എന്നുള്ളത് നമ്മൾ മാധ്യമങ്ങൾ.
സ്ഥാനാർത്ഥികൾക്ക് നൽകുന്ന സ്വീകരണം, സ്ഥാനാർത്ഥി നിർണയ ചർച്ച, അതിലെല്ലാം രാഹുൽ സജീവമായുണ്ട്.
ഏറ്റവും ഒടുവിൽ ഏറ്റവും ഒടുവിൽ.
മാത്രമല്ല യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്കൊപ്പം കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്കൊപ്പം വീട് കയറിയുള്ള പ്രചരണമുണ്ട്. അങ്ങനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കപ്പെട്ട ആളുകൾക്ക് അത്തരത്തിൽ പരിപാടികളിൽ പങ്കെടുക്കാൻ കഴിയുമോ ഇല്ലയോ?
നിങ്ങൾ.